Hello, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിതൊരു ഓണം ഫെസ്റ്റിന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൗണിൽ തന്നെ ഓട്ടോ ചേട്ടന്മാർ ഒരുക്കിയൊരു അത്തപ്പൂക്കളാണിത്. അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പറായിരുന്നു. പിന്നെ നമ്മളിത് ആ ഫെസ്റ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഫെസ്റ്റ് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തായിരുന്നു കേട്ടോ. അപ്പം കണ്ടോ, ഫെസ്റ്റിന്റെ ആ ഒരു ഔട്ടർ ഒരു വ്യൂ ഇങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളൂ. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മരണക്കിണറിൽ ഒന്ന് കാണാം, കയറാമെന്ന് വിചാരിച്ച് നമ്മൾ കയറുകയാണ്. ശരിക്കും പറഞ്ഞാൽ കയറി കുറച്ചായപ്പോഴാണ് അതിന്റെ ഒരു പേടി തോന്നി തുടങ്ങിയത്. കാരണം ഇത്രയും ഹൈറ്റിൽ നമ്മൾ കയറി നിൽക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ താഴത്തെ ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സെറ്റ് ചെയ്തേക്കുന്നത് ഫുള്ളിങ്ങനെ ഗ്രില്ല് പോലെയായിരുന്നു. നമുക്കിങ്ങനെ താഴേക്ക് കാണാം. അപ്പം തന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് പേടിയിലൊക്കെ നിൽക്കുമായിരിക്കും. പിന്നെ ഇതിന്റെ ആക്ച്വലി ഈ ഒരു സ്റ്റണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ പേടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സ്റ്റണ്ട് ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുഞ്ഞുങ്ങളെയും പിടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മൾ ആ ഒരു അത്രയും ടൈം വേർത്തായിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.